അല്ല, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, എപ്പോഴാ വിളിക്കാറ്? പന്ത്രണ്ട് മണിക്കൊക്കെ ആണെങ്കിൽ പത്താമത്തെ ആളായിരിക്കും.
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഒരു കിച്ചൺ റൂമിൽ വെച്ച് സംസാരം നടക്കുകയാണ്. shiyaskareem, Aneesh, Shanavas ഇവരെല്ലാവരും സംസാരിക്കുകയാണ്. അനുമോളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ shiyaskareem അനുമോളെക്കുറിച്ച് പറയുകയാണ്, ഇവളൊരു ഭയങ്കര കരച്ചിലുകാരിയാണ്, എന്നേലും പ്രശ്നമുണ്ടായ ഉടനെ എന്നെ വിളിച്ചങ്ങ് കരയും. ചിലപ്പം രാത്രി സമയത്തൊക്കെ ആയിരിക്കും വിളിച്ചങ്ങ് കരയുന്നത്. ഇവിടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നും, പക്ഷേ ഞാൻ വഴക്ക് പറയും, അങ്ങനെയൊക്കെ ആശ്വസിപ്പിക്കും. അപ്പോൾ നമ്മൾ അനീഷ് അനീഷ് ഒരു കോമഡിയായിട്ട് വരികയാണ്. ഷിയാസിനോട് ചോദിക്കുകയാണ്, ഇവളെപ്പോഴാണ് വിളിക്കുന്നത്, anumol എപ്പോഴാണ് കോൾ ചെയ്യുന്നത്? രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാണോ? ആ പതിനൊന്ന് മണി കഴിഞ്ഞാണെങ്കിൽ ഷിയാസ് ചിലപ്പം പത്താമത്തെ ആളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസകരമായിട്ട് ആ ഒരു സീൻ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ anumol പറയുന്നു, ഇതാണ് എൻ്റെ സ്വഭാവം, പക്ഷേ ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ കരച്ചിൽ റാണിയാണ്, കരച്ചിൽ കാർഡ് ഇറക്കുക എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ എൻ്റെ ക്യാരക്ടർ ഇതാണ്, ചെറിയൊരു വിഷയം വന്നാൽ പോലും ഞാൻ കരയും. അപ്പോൾ shiyaskareem പറഞ്ഞ സംഭവം തന്നെയാണ്, ഇവളെന്നാ വിഷയം ഉണ്ടല്ലോ, ചെറിയ കാര്യം ഉണ്ടായപ്പോലും കരയും, എന്നെ വിളിച്ച് കരയും. അപ്പോൾ ഇതൊക്കെ ഇനി മാറ്റണം, അതുകൊണ്ട് ഈ കരച്ചിലൊക്കെ മാറ്റിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കണമെന്നൊക്കെ പറയുന്ന ഒരു ലൈവിലെ സീനാണ് ഇപ്പോൾ അവിടെ നടന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.